എപ്പോൾ വേണമെങ്കിലും സ്പിരിച്വാലിറ്റി സെക്ഷുവാലിറ്റി ആവാം, സെക്ഷുവാലിറ്റി സ്പിരിച്വാലിറ്റി ആവാം. സെക്സ് വർക്കിന് നടക്കുന്ന സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ട്. അവരുടെ അടുത്തോട്ട് ആര് ചെല്ലുന്നു, ആ ചെല്ലുന്ന ആളുകളുടെ മുഴുവൻ പോസിറ്റിവിറ്റിയും അവർ സക്ക് ചെയ്തെടുക്കും.
അവർ വലിച്ചെടുക്കും.
എപ്പോഴും പെർഫെക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പങ്കാളിയുമായിട്ട് ചെയ്യുന്ന സെക്സ് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് പോസിറ്റിവിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഇത് കൃത്യമായി യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്നും അത് യൂദാസ് ആയിരിക്കുമെന്നും അറിയാം. പക്ഷേ ഒറ്റിക്കൊടുത്ത വ്യക്തിയോട് ക്ഷമിക്കുക എന്ന് പറയുന്ന ക്വാളിറ്റി ഭയങ്കര വലുതാണ്.
മന്ത്രവാദം ചെയ്ത് ഫാമിലിയെ നശിപ്പിക്കും, അല്ലെങ്കിൽ എനിക്ക് മുന്നിൽ നീ നഗ്നയാവണം, എനിക്ക് ഞാൻ പറയുന്നിടത്ത് വന്ന് നീ കിടക്കണം, നിന്റെ റൂമിലേക്ക് ഞാൻ രാത്രി വരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന പൂജ ആയിരിക്കും കടമറ്റത്ത് കത്തനാർ. അദ്ദേഹത്തിൻ്റെ മന്ത്രവാദം നടത്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഒരു പറ്റം ആളുകൾ ക്രൂശിച്ചിരുന്നുവെന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അദ്ദേഹം ചെയ്തത് ദുഷ്ടശക്തികളിൽ നിന്ന് ഒരു നാടിനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം തൻ്റെ മന്ത്രവിദ്യകൾ ഉപയോഗിച്ചത്. അതൊരിക്കലും ഒരു മന്ത്രവാദമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്ലാക്ക് മാജിക് എന്നൊരു വിഭാഗം പറയുന്നു, പക്ഷേ ഒരു ആ കഥകളൊക്കെ കേട്ട് വളർന്ന ഒരു കുട്ടി എന്നുള്ള രീതിക്കാവാം എനിക്ക് തോന്നുന്നത് അതിനൊരു ബ്ലാക്ക് മാജിക് ആയിട്ടുള്ള ഒരു നാടിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് കുറേ വൈദികർ അവരുടെ ഈ പറയുന്ന ലോഹ ഇട്ടുകൊണ്ട് പള്ളിമേടയ്ക്കുള്ളിൽ ഇരുന്ന് ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ കത്തനാരെ ക്രൂശിച്ച സമൂഹത്തോട് എനിക്ക് ശരിക്കും വെറുപ്പ് തോന്നാറുണ്ട്. കത്തനാറുടെ ബ്ലാക്ക് മാജിക്കിലും വളരെ മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ചില പള്ളികളുടെ ഉള്ളിൽ നടക്കുന്നത്. എന്താണ് ബാബാജിയുടെ അഭിപ്രായം അതിൽ?
ഒന്ന് ഞാനിതിനകത്ത് അഭിപ്രായം പറയാൻ ആരെങ്കിലും ആണോ എന്നുള്ള സംശയം എനിക്കിപ്പോഴും ഉണ്ട്. മറ്റൊരു കാര്യം, കടമറ്റത്ത് കത്തനാർ എൻ്റെ അപ്പച്ചൻ്റെ ഇടവകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഭയങ്കര അടുത്ത ബന്ധമുള്ള ഒരു ഇടവകയും കൂടിയാണത്. കടമറ്റത്തച്ഛൻ നമ്മൾ നമുക്കറിയില്ല, പലതും നമുക്ക് കഥകളിലൂടെയും ഐതിഹ്യമാലകളിലൂടെയാണ് നമുക്കിതിൻ്റെ പലപ്പോഴും സ്റ്റോറി മനസ്സിലാവുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തിനൊരു പ്രശ്നം, ഞാനൊരു ക്രിസ്ത്യനായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെയും അവർ പിന്തുടരുന്ന ചില മൂല്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അവരുടെ മൂല്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വിള ഒരു വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നത് പോലും അതിനകത്ത് അനുവദനീയമല്ല. ഇപ്പോഴാണ് പള്ളികളിലെല്ലാം നിലവിളക്ക് വന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഹോമങ്ങളും കർമ്മങ്ങളും കുരുതികളും എല്ലാം ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ക്രിസ്ത്യൻ സമൂഹം അതൊരു മന്ത്രവാദമായിട്ടും അല്ലെങ്കിൽ മറ്റൊരു എന്താ പറയുക ഒരു മറ്റൊരു മേഖലയുമായിട്ട് ദുർമന്ത്രവാദത്തിൻ്റെ ഒരു മേഖലയായിട്ടാണ് അവരിപ്പോഴും കണക്കൂട്ടുന്നത്. കടമറ്റത്തച്ഛൻ പലപ്പോഴും പണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. കുരുതി കൊടുക്കുക, മന്ത്രങ്ങൾ ഉപയോഗിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഈ എക്സോസിസം, ശരിക്കും അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന എക്സോസിസമാണ്.
ഓഹോ,
എക്സോസിസം പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് കല്യാങ്ങാട്ട് നീലിനെ പോലെയുള്ള പല സോളുകളെയും അദ്ദേഹം തളച്ചതും കാര്യങ്ങൾ ചെയ്തതും എക്സോസിസം ഉപയോഗിച്ചാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട് അതിൻ്റെ അകത്ത്. പലപ്പോഴും ക്രിസ്ത്യൻ സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന ചില എക്സോസിസത്തിന് ചില കണ്ടീഷൻസ് ഉണ്ട്. എക്സോസിസം ഇന്ന ആളുകൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അത് ഇത്ര ലൈസൻസുള്ള ആളുകൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അത് ഇത്ര വർഷങ്ങൾ പഠനം വേണം, എന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പലപ്പോഴും ഇത് സാധാരണക്കാർ ഈ നോർമൽ അച്ഛന്മാരും ഈ വെളുത്ത ലോഹിട്ട അച്ഛന്മാരൊന്നും പലപ്പോഴും ഇത് ചെയ്യൂല. കപ്പൂച്ചിൽ സഭകളിലുള്ള അച്ഛന്മാരാണ് പലപ്പോഴും, അല്ലെങ്കിൽ ഇതിനോട് നിയോഗിക്കപ്പെട്ട അച്ഛന്മാരാണ് പലപ്പോഴും.
പക്ഷേ റോജിൻ ബാബാജി, ഈ വെളുത്ത ലോഹയിട്ട അച്ഛന്മാർ പള്ളിമേടയ്ക്കുള്ളിൽ ചെയ്തു കൂട്ടുന്ന ചില പ്രവൃത്തികൾ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന കറുത്ത ലോഹയിട്ട കത്തനാർ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത് രണ്ട് രണ്ടല്ലേ ശരിക്കും?
പക്ഷെ കത്തനാർ കടമറ്റത്ത് അച്ഛൻ എക്സോസിസം നടത്തി.
അതായത് ആ
അദ്ദേഹത്തിൻ്റെ ആ ഒരു കഥയിൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം മന്ത്രവാദം സ്വീകരിച്ചത് ഈ പറയുന്ന കാട്ടുവാസികളിൽ നിന്നാണ്, അവരിൽ നിന്നാണ്.
അതെ, ലോകത്തെ ഏറ്റവും പവർ കൂടിയ മന്ത്രങ്ങളും പൂജകളും ചെയ്യുന്നത് ഈ പറയുന്ന ആദിവാസി സമൂഹങ്ങളിലാണ്.
അപ്പം മലവേട സമുദായത്തിൽപ്പെട്ട ആദിവാസി സമൂഹമാണ്.
അവരുടെ ഏറ്റവും പവർഫുൾ.
ആ അപ്പൊ അവരിൽ നിന്നാണ് സ്വീകരിച്ചത്. അപ്പൊ അതിൽ ഈ പറയുന്ന ഗുരുതി മന്ത്രങ്ങൾ ഇതൊക്കെ ഉണ്ടാവാം, അച്ഛൻ പഠിച്ചത് ചെയ്യുന്നു. പക്ഷേ ലോഹ ഇടിക്കുമ്പോൾ അല്ലെങ്കിൽ വൈദിക പട്ടം കൊടുക്കുമ്പോൾ, ഞാൻ ക്രിസ്ത്യനല്ല, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, ഇനി ഇതിൻ്റെ പേരിലൊരു വിവാദം ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല, പക്ഷേ എൻ്റെ സംശയങ്ങൾ തുറന്നു പറയേണ്ടത് എൻ്റെ ആവശ്യമായതുകൊണ്ടാണ്, എല്ലാവരും ക്ഷമിക്കുക. ഒരു വൈദിക പട്ടം കിട്ടുമ്പോൾ പള്ളിയിൽ നിന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ദൈവജ്ഞാനം മറ്റുള്ളവരിലേക്ക് കൊടുക്കുക, ദൈവത്തിൻ്റെ പാതയിൽ അവരെ കൊണ്ടുവരിക, അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുക, അവരെ നല്ല രീതിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളത് തന്നെയല്ലേ ഒരു വൈദികന് കൊടുക്കുന്ന ഉപദേശം. ചില വൈദികർ കാണിച്ചു കൂട്ടുന്നത് എന്താണ്? പവിത്രമായ പള്ളിമേടയിൽ അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, പലപ്പോഴും എനിക്ക് തോന്നാറില്ല.
എന്തൊക്കെ
ഒന്ന് ഇവിടെ പറയാമോ എന്നറിയില്ല, ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഒരിടയ്ക്ക് ഒരു മിക്ക മാസങ്ങളിലും അല്ലെങ്കിൽ ഇടവിട്ട സമയങ്ങളിലെല്ലാം തന്നെ വൈദികർ പ്രതികളാകുന്ന ഒരുപാട് കേസുകളെ കുറിച്ച് പൊങ്ങി വന്നിരുന്നു. ഇപ്പം ഇടക്കാലം കൊണ്ട് പുറത്ത് ഇപ്പം ഇടക്കാലം കൊണ്ട് കേൾക്കുന്നില്ല എന്നുള്ള ഒഴിച്ചു നിർത്തി കഴിഞ്ഞാലും ഇട സമയം കൊണ്ട് കൂടുതലും എന്താണ് പീഡന കേസുകളാണ്. ഈ പള്ളിമേടയോട് ചേർന്നുള്ള കെട്ടിടത്തിൽ വെച്ച് അവിടെ വരുന്നവരെ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, അതൊന്ന് തുറന്നു പറഞ്ഞിട്ട് ഇതൊരു ചാനൽ ചർച്ചയായതുകൊണ്ട് തുറന്നു പറയാൻ പറ്റുകയില്ലാത്തതുകൊണ്ടാണ് റോജിൻ ബാബാജി. എങ്കിലും ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ വൈദിക പട്ടമെടുത്ത് അണിയേണ്ട ആവശ്യമുണ്ട്? ഇവർക്ക് വിവാഹം കഴിച്ച് ജീവിച്ചാൽ പോരെ? അല്ലെങ്കിൽ ഈ പട്ടമെടുത്ത് അണിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്? ഇവിടെ സിസ്റ്റർ അഭയ കൊലക്കേസിലെ രണ്ട് പ്രതികൾ വൈദികരായിരുന്നു. അതിന് കൂട്ടുനിന്നത് ഒരു കന്യാസ്ത്രീയായ സിസ്റ്റർ സ്റ്റെഫി, അവരുടെ പേര് പറഞ്ഞാൽ തോന്നുന്നു സിസ്റ്റർ സ്റ്റെഫി ആയിരുന്നു. അപ്പം ഈ പറയുന്ന ഏത് രീതിയിലാണെങ്കിലും സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ എന്താ പറയുന്നത് ദൈവത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുമ്പോൾ ചില ആഗ്രഹങ്ങളെയും ചില മോഹങ്ങളെയും ഒക്കെ അവസാനിപ്പിച്ചിട്ട് വേണ്ട ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ. ഇപ്പം റോജിൻ ബാബാജി തന്നെ മുൻപ് പറഞ്ഞു, ഹീലിംഗിലേക്ക് പോകുമ്പോൾ നമ്മൾ സ്പിരിച്വൽ ആവണം, എങ്കിലേ നമ്മുടെ ഹീലിംഗ് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റൂ. ഒരു വൈദികൻ അയാൾ ദൈവത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവനല്ലാതെ അയാൾക്ക് മറ്റൊരാളെ ഉപദേശിക്കാനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഈ വെളുത്ത കുപ്പായമിട്ട് പള്ളിമേടയിൽ കയറിയിരുന്ന് കുറെ വേദവാക്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരുത്തൻ വൈദികനാകുമോ?
ഉപദേശിക്കുന്ന എല്ലാവരും സ്പിരിച്വൽ അല്ല. ഉപദേശിക്കുക എന്ന് പറയുന്നത് ഒരു സ്കില്ല, ഒരു കഴിവാണ്.
ഉപദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ് ആ പറയുന്ന ആൾ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ല എന്നുള്ളതല്ല അവിടുത്തെ മാനദണ്ഡം. ഉപദേശിക്കുക എന്ന് പറയുന്നത് മറ്റൊരാളെ ഉപദേശിക്കുക, അവർക്ക് വാക്കുകളിലൂടെ ഒരു ആശ്വാസം കൊടുക്കുക എന്നുള്ള രണ്ടാമത്തെ കാര്യം. മറ്റൊരു കാര്യം, എല്ലാ മനുഷ്യരിലും ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ജയിപ്പിച്ച് വിട്ട നമ്മുടെ രാഷ്ട്രീയക്കാർ അവ അവരും ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
ഉണ്ട്. പിന്നെ
ഡോക്ടർ ഡോക്ടേഴ്സിൻ്റെ മേഖലയിൽ നമ്മൾ പറയും അവരാണ് ദൈവങ്ങളെന്ന് പറയും. അപ്പോൾ പക്ഷെ അവരുടെ കൈകൊണ്ട് മരണപ്പെടുന്ന ഒരുപാട് പേര്, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ഡോക്ടർമാരുടെ അശ്രദ്ധകൾ കൊണ്ടും മരണപ്പെട്ട ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്.
ആ
അത് സംഭവിക്കും.
തീർച്ചയായിട്ടും
വക്കീലന്മാർ, മാധ്യമ പ്രവർത്തകർ ഒട്ടും മോശമൊന്നുമല്ല, വളരെ മോശപ്പെട്ട ഏറ്റവും വൃത്തികെട്ട ക്യാരക്ടറുള്ള റിയാലിറ്റി.
നമ്മളെപ്പോലുള്ള വളരെ കുറച്ച് നല്ല നല്ല മാധ്യമപ്രവർത്തകർ.
നമ്മളിത് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ വൈദിക സമൂഹം, വൈദിക സമൂഹത്തിൻ്റെ അകത്ത് ഈ പറയുന്ന വിവാഹം കഴിക്കാൻ പാടില്ലാത്ത വളരെ ചുരുക്കം കാറ്റഗറി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പല ആളുകൾക്ക് മാരേജ് വിവാഹം കഴിക്കാം കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിയും തെറ്റും ഒരു മനുഷ്യൻ അവൻ വൈദിക പട്ടം സ്വീകരിക്കുന്ന സമയത്തുണ്ടാവുന്ന മാനസികാവസ്ഥയല്ല പിന്നീട് ആ വൈദികൻ അങ്ങോട്ട് സംഭവിക്കുന്നത്. ഏതൊരു കാര്യം, പ്രത്യേകിച്ച് സെക്സ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. പലപ്പോഴും അതിനെ ക്രിസ്തി ക്രിസ്തീയ പല സമൂഹങ്ങളും അതിനെ വിലക്കപ്പെട്ട ഒരു കാര്യമായിട്ടാണ് കാണുന്നത്.
റോജിൻ ബാബാജി, ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് നമ്മൾ തമ്മിലല്ല, പ്രേക്ഷകരോടാണ്. ഇത് പറയുമ്പോൾ ഞാൻ ഒരു ക്രിസ്തീയ സമൂഹത്തെ മാത്രം ലൊക്കേറ്റ് ചെയ്തു അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തു എന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. ഈ കഴിഞ്ഞ ദിവസം ഹിന്ദു വിശ്വാസത്തിൽപ്പെട്ട പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടന്നതും അതുപോലെ തന്നെ കുറച്ച് മാസങ്ങളായിട്ട്, മാസങ്ങളല്ല മിക്ക ദിവസങ്ങളിലും തന്നെ പത്രങ്ങളിൽ കണ്ടുവരുന്ന മുസ്ലിം വിഭാഗത്തിലെ ഉസ്താദുമാരുടെ പീഡന കേസുകളും എല്ലാവരും ഉണ്ട്. എല്ലാത്തിലും ഇതെല്ലാം ഉള്ളതാണ്. പക്ഷെ ഞാൻ എടുത്തു പറഞ്ഞതെന്ന് പറഞ്ഞാൽ കടമറ്റത്ത് കത്തനാരെന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തത്തിലേക്ക് നമ്മൾ പോയത് കൊണ്ടാണ് വൈദികൻ എന്നുള്ളതിലേക്ക് വന്നത്. തിരുമേനിയാണെങ്കിലും ഉസ്താദാണെങ്കിലും പള്ളിയിലെ പ്രീസ്റ്റ് ആണെങ്കിലും എല്ലാം വൈദികൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. തിരുമേനിമാർക്ക് പിന്നെ വിവാഹം കഴിക്കാം, എന്നാലും ഇവർ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ചില പ്രവർത്തികളുണ്ട്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിനല്ല, പല രാ പല സ്ഥലങ്ങളിൽ നിന്നും ഇന്ത്യയുടെ പല കോണുകളിൽ നിന്നും തങ്ങളുടെ ഉദ്ദിഷ്ട കാര്യത്തിനായിട്ട് വന്നു പോകുന്നൊരു സ്ഥലമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഞാനും ഒരു വിഷ്ണുമായ ഭക്തനാണ്, റോജിൻ ബാബാജിക്ക് അറിയാവുന്നതാണ്. പക്ഷെ അങ്ങനെ ഒരു ദേവസ്ഥാനത്തിരുന്നു കൊണ്ട് മന്ത്രവാദം ചെയ്ത് ഫാമിലിയെ നശിപ്പിക്കും, അല്ലെങ്കിൽ എനിക്ക് മുന്നിൽ നീ നഗ്നയാവണം, എനിക്ക് ഞാൻ പറയുന്നിടത്ത് വന്ന് നീ കിടക്കണം, നിന്റെ റൂമിലേക്ക് ഞാൻ രാത്രി വരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന പൂജാരിയും കുമ്പസാരിക്കാനായിട്ട് വന്ന സ്ത്രീയുടെ കുമ്പസാര രഹസ്യത്തെ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ പേരിൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് സ്വന്തം കിടപ്പറയിൽ എത്തിക്കുന്ന വൈദികനും തൻ്റെ അടുത്ത് ഓത്ത് പഠിക്കുവാനായിട്ട് വരുന്ന ബാലകനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്ന ഉസ്താദും, ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വാലിറ്റിയെ സെക്ഷുവാലിറ്റിയിലേക്ക് മാറ്റി ചിന്തിക്കുന്ന ഒരു വിഭാഗം വൈദികര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതത്തിനും ആപത്തല്ലേ റോജിൻ ബാബാജി?
അബദ്ധമാണോ? എന്ത് സംശയമുണ്ട് അതിൻ്റെ അകത്ത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞതിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോയത് അതുകൊണ്ടാണ്. എല്ലാ മനുഷ്യരുടെ ഇടയിലും നല്ലതും ചീത്തയൊക്കെ ഉണ്ട്. അതിപ്പോൾ വൈദിക പട്ടം സ്വീകരിച്ചു എന്ന് കരുതിയോ, ഉസ്താദായി എന്ന് കരുതിയോ, പൂജാരിയായി എന്ന് കരുതിയോ, ഒരിക്കലും സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു വസ്തുവിനെ കൺട്രോൾ ചെയ്യാൻ എല്ലാ മനുഷ്യർക്കും കഴിവില്ല. അതൊരു അത് എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അച്ഛൻ പട്ടം സ്വീകരിച്ചതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ഇവർക്കത് വരുന്നത്. അവർക്കത് വന്നു കഴിയുമ്പോൾ അവർ തിരിച്ചറിയുക, എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊരു കുടുംബമായിട്ട് പോകണം, അല്ലെങ്കിൽ എനിക്ക് സെക്ഷലായിട്ടുള്ള നീഡ്സ് എൻ്റെ ബോഡിയിൽ ഫുൾഫിൽ ചെയ്യാനുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നിടത്താണ് ശരിക്കും അവർ യഥാർത്ഥ സ്പിരിച്വൽ ആവുന്നത്. ഒരു കുടുംബമായിട്ടിരുന്നാലും കുഞ്ഞുങ്ങളായിട്ടിരുന്നാലൊക്കെ സ്പിരിച്വൽ ആവാൻ പറ്റും, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് നല്ല മനുഷ്യരുള്ള മേഖലയും കൂടിയാണ് സ്പിരിച്വാലിറ്റി. ഈ പറയുന്ന ഉസ്താക്കന്മാരിൽ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് നല്ല മനുഷ്യർ. ഈ പറയുന്ന പൂജാരിമാരിൽ ഒരുപാട് നല്ല ആളുകളുണ്ട്, ഈ പറയുന്ന വൈദികരിൽ ഒരുപാട് നല്ല ആളുകളുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് മൊത്തത്തിലൊരു സമൂഹത്തിനല്ല നമ്മൾ പറയുന്നത്. എന്നാൽ ചില പുഴുക്കുത്തുകൾ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ വീടിൻ്റെ അകത്തുണ്ടല്ലോ, നമ്മുടെ സഹോദരനായിട്ട് ജനിക്കുമല്ലോ, നമ്മുടെ ഭാര്യയായിട്ട് മാറുമല്ലോ, ചില പുഴുക്കുത്തുകൾ ഭർത്താവായിട്ട് മാറുമല്ലോ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ആരാണെന്ന് പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ഇവരുടെ മാനസികാവസ്ഥ ചേഞ്ച് ആവാം. മനസ്സിലായി? അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതായത് വൈദികർ അങ്ങനെ ചിന്തിക്കണമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ പോലും എനിക്ക് തോന്നുന്നില്ല ജീസസ് ക്രൈസ്റ്റ് ഒരിക്കലും ഈ പറയുന്ന വെർജിനിറ്റി കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പോൾ ഈ ഈ പറയുന്ന ജീസസ് ക്രൈസ്റ്റിനെയാണല്ലോ മൊത്തത്തിൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ജീസസ് ക്രൈസ്റ്റും പിന്നെ ജീസസ് ക്രൈസ്റ്റും ക്രിസ്ത്യാനിയും തമ്മിലൊരു ബന്ധമില്ല, അത് വേറൊരു കാര്യം. ഇത് രണ്ട് രണ്ടാണ്. അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന മൂല്യങ്ങളും അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന ജീവിതങ്ങൾ ജീവിതത്തിൻ്റെ മേഖലകളൊന്നും ഇവിടെ ഇവരാരും ഫോളോ ചെയ്യുന്നില്ല. ഇതെല്ലാം പിന്നീട് പിൽക്കാലത്ത് ഇതെല്ലാം ബിസിനസ്സായിട്ട് കൺവേർട്ടായി ബിസിനസ്സായിട്ട് മാറി. എല്ലാം എല്ലാ മേഖലയിലും ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ കേട്ട് വളർന്ന ശിഷ്യൻ അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുമല്ലേ ഇത് പണത്തിന് വേണ്ടിയിട്ട്. പിന്നെ
അല്ല, ഇതെ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഇതെല്ലാം അങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരാനാണ്. അതായത് ആ ശിഷ്യന് ഒറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലെ സമയത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ പോയിട്ട് നമ്മുടെ ജീവിതവും നമ്മുടെ സമ്പത്തും എല്ലാം മറ്റൊരാൾക്ക് മുന്നിൽ അടിയറവ് വെക്കാതിരിക്കുക, അതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുള്ളൂ. അല്ലാതെ അദ്ദേഹം ഒറ്റ കൊടുക്കുന്നത് ജീസസ് ക്രൈസ്റ്റിന് എന്താ മനസ്സിലാവില്ലേ? അങ്ങനെ മനസ്സിലാവുന്നില്ലെങ്കിൽ അതിനകത്ത് എന്ത് ദൈവികതയുള്ളത്? അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഇത് കൃത്യമായി യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്നും അത് യൂദാസ് ആയിരിക്കുമെന്നും അറിയാം. പക്ഷേ ഒറ്റിക്കൊടുത്ത വ്യക്തിയോട് ക്ഷമിക്കുക എന്ന് പറയുന്ന ക്വാളിറ്റി ഭയങ്കര വലുതാണ്. ആ ക്വാളിറ്റി പഠിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ക്വാളിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ച, അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളിൽ വന്നവരൊന്നും പിന്തുടരുന്നുമില്ല താനും.
മനസ്സിലായോ? അതെ. ഇപ്പോൾ എന്താ എന്താ പറഞ്ഞു തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പലപ്പോഴും സെക്സ് ഈ സ്പിരിച്വാലിറ്റിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പിരിച്വാലിറ്റിയും സെക്ഷുവാലിറ്റിയും ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. എപ്പോൾ വേണമെങ്കിലും സ്പിരിച്വാലിറ്റി സെക്ഷുവാലിറ്റി ആവാം, സെക്ഷുവാലിറ്റി സ്പിരിച്വാലിറ്റി ആവാം. ഇതിൻ്റെ ഇടയിൽ നൂൽപാദമാണ് ആണത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഇതിൽ നിന്ന് പൊട്ടിച്ച് ഈ പറയുന്ന കാർമിക കാര്യങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള മേഖലയിൽ നിന്നും പൊട്ടിച്ച് പുറത്തു വന്ന് യഥാർത്ഥ സ്പിരിച്വാലിറ്റി അനുഭവിക്കുന്നത്. യഥാർത്ഥ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് അനുഭൂതിയാണ്, ആനന്ദമാണ്.
നമ്മളെപ്പോഴും ആനന്ദത്തിലായിരിക്കും, നമ്മളെപ്പോഴും.
സെക്സും അതുപോലെ തന്നെ രണ്ടും സെയിം ടു സെയിം ആണ്.
അതെ, അതായത് എന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ ഏതൊരു മനുഷ്യനും സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ഹോർമോൺസും നമ്മുടെ ചിന്തകളും നമ്മുടെ ശരീരവും എല്ലാം ആ ഊർജ്ജത്തെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും, സെക്സ് നമുക്ക് നമ്മുടെ ശരീരത്തിന് കൃത്യമായി കിട്ടാതെ വന്നാൽ അത് സെക്ഷൽ ഫ്രസ്ട്രേഷനായിട്ട് കൺവേർട്ട് ആകും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ പിന്നീട് നമുക്കൊരു എന്താ പറയുക, ഒരു ഒറ്റപ്പെടലോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് വൈരാഗ്യമോ ദേഷ്യമോ വെറുപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ അത് കൺവേർട്ട് ആവാം. അപ്പോൾ ആ ഊർജ്ജത്തെ നമ്മൾ കൃത്യമായി നമ്മുടെ പങ്കാളിയുമായി നമ്മുടെ ഭാര്യയുമായി കൃത്യമായി നമ്മളത് മാനേജ് ചെയ്യണം. അതിനകത്ത് മറ്റൊരു പ്രശ്നമുണ്ട്. അപ്പോൾ പങ്കാളി ഇല്ല ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? അവിടെ ഒരു വലിയൊരു അപകടമുണ്ട്. സെക്സ് വർക്കിന് നടക്കുന്ന സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ട്. അവരുടെ അടുത്തോട്ട് ആര് ചെല്ലുന്നു, ആ ചെല്ലുന്ന ആളുകളുടെ മുഴുവൻ പോസിറ്റിവിറ്റിയും അവർ സക്ക് ചെയ്തെടുക്കും, വലിച്ചെടുക്കും.
അവർ വലിച്ചെടുക്കും.
അത് അവരായിട്ട് വലിച്ചെടുക്കുന്നത് അവരങ്ങനെയാ. ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ പ്രശ്നം. ഞാൻ തെറ്റല്ല പറയുന്നത്. പലപ്പോഴും നിങ്ങളിങ്ങനെ ഇങ്ങനെ ഏതെങ്കിലും സ്ത്രീകളുടെ അടുത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ട് സെക്സ് സെക്സിന് പോയാൽ പുരുഷന്മാരോടോ സ്ത്രീകളോടോ നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ, അത് കഴിഞ്ഞതിന് ശേഷം അവരങ്ങ് ഫ്രീ ആണെന്ന് പോലെ അവർക്ക് ഫീൽ ചെയ്യും. പക്ഷെ അതിന് ശേഷം അവർക്ക് സംഭവിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു കാര്യത്തിനോട് ഉഷാറില്ല, താല്പര്യമില്ല, അവർക്ക് കുറ്റബോധം മാറ്റി നിർത്തുക.
കുറ്റബോധം.
അത് പൈസ മുടക്കില്ലാത്തൊരു കാര്യം എപ്പോൾ വേണമെങ്കിലും വരും, എപ്പോൾ വേണമെങ്കിലും പോകും, അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന സാമ്പത്തികമായിട്ടുണ്ടാകുന്ന തകർച്ചയും മാനസികമായിട്ടുണ്ടാകുന്ന തകർച്ചയും നമ്മുടെ സമാധാനം, നമ്മുടെ പോസിറ്റീവ് ഊർജ്ജമാണ് ഈ വലിച്ചെടുക്കുന്നത്. അതൊരു വ്യക്തിക്ക് നന്നായിട്ട് വലിച്ചെടുക്കാൻ പറ്റും. അത് വലിച്ചെടുത്താൽ പിന്നെ നമ്മളില്ല. കഴിയില്ലേ, പലപ്പോഴും ഇങ്ങനെ പിഴിഞ്ഞു കഴിഞ്ഞാൽ ചണ്ടി മാത്രമാവും എന്ന് പറയുന്നൊരു അവസ്ഥയാണത്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളോട്ട് പോകുമ്പോൾ എപ്പോഴും പെർഫെക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പങ്കാളിയുമായിട്ട് ചെയ്യുന്ന സെക്സ് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് പോസിറ്റിവിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അല്ലാതെ നമ്മൾ മറ്റൊരാളുമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോയാൽ തകർന്ന് തരിപ്പണാവും. നമ്മൾ
ബാബാജി, പങ്കാളി ഇല്ലാത്തവരെന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യവും നമ്മുടെ പ്രേക്ഷകർക്കുണ്ടാവാം കേട്ടോ.
പങ്കാളിയില്ലാത്ത ആളുകൾ പങ്കാളികളെ കണ്ടെത്തണം.
അല്ലേ? അപ്പോൾ അതുവരേക്കും വെയിറ്റ് ചെയ്യണമെന്നാണ് ബാബാജി പറഞ്ഞു വരുന്നത് അല്ലേ?
ഞാനതിന് ഉത്തരം പറയാൻ ആളല്ല.
ശരി ബാബാജി, നന്ദി.